വാർത്തകൾ തുടരുന്നു. ജ്യോതിഷ പണ്ഡിതൻ ബേപ്പൂർ മുരളീധര പണിക്കരുടെ 100-ാമത് പുസ്തകം പ്രകാശനം ചെയ്തു. കോഴിക്കോട് നടന്ന ചടങ്ങ് മുൻ ഗോവ ഗവർണർ പി.എസ്. ശ്രീധരൻ പിള്ള ഉദ്ഘാടനം ചെയ്തു. സാഹിത്യകാരൻ യു.കെ. കുമാരൻ പുസ്തക പ്രകാശനം നിർവഹിച്ചു. ബേപ്പൂർ മുരളീധര പണിക്കരുടെ 100-ാമത് പുസ്തകം ബേപ്പൂരിന്റെ ഇതിഹാസം ഉരുവും ഖലാസികളും പ്രകാശനം ചെയ്തു. ചരിത്ര ലേഖനങ്ങൾക്കൊപ്പം ഒരു ജനതയെയും സംസ്കാരത്തെയും അടുത്തറിയാനുള്ള കൃതി കൂടിയാണിത്. കോഴിക്കോട് നടന്ന ചടങ്ങിൽ സാഹിത്യകാരൻ യു.കെ. കുമാരൻ പുസ്തകം പ്രകാശനം ചെയ്തു. ദീപക് ധർമ്മടം ഏറ്റുവാങ്ങി. ചടങ്ങ് മുൻ ഗോവ ഗവർണർ പി.എസ്. ശ്രീധരൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
എഴുത്തുകാരന്റെ പ്രതിബദ്ധത പ്രസ്ഥാനങ്ങളോടായിരിക്കണമെന്നുള്ള വാദഗതിയെ പുരോഗമന കലാസാഹിത്യ പ്രസ്ഥാനത്തിന്റെ ഒക്കെ അടിവേരുകൾ അത്തരത്തിലായിരുന്നെങ്കിലും കാലാനുസൃതമായി അതിൽ മാറ്റം വരുത്താൻ എല്ലാവരും നിർബന്ധിതരായ ഒരു നാടാണ് കേരളം. എഴുത്തുകാരന്റെ പ്രതിബദ്ധത എന്തിനോടായിരിക്കണമെന്ന് ചോദിച്ചാൽ അത് രാഷ്ട്രീയക്കാരും അഭിഭാഷകരും രാഷ്ട്രം നമ്മളെപ്പോലുള്ള പൊതുപ്രവർത്തകരും എല്ലാം ഏറ്റെടുക്കേണ്ടതാണ്.
അളകാപുരിയിൽ നടന്ന ചടങ്ങിൽ അഡ്വക്കേറ്റ് എടത്തൊടി രാധാകൃഷ്ണൻ അധ്യക്ഷനായി. മുരളി ബേപ്പൂർ പുസ്തകം പരിചയപ്പെടുത്തി. ലിബി അക്ബർ ഉപഹാര സമർപ്പണം നടത്തി. നവാസ് പൂനൂർ, ഡോക്ടർ എം.പി. പത്മനാഭൻ, മുല്ലപ്പള്ളി നാരായണൻ നമ്പൂതിരി, എം.എ. സുഹൈൽ, ദേവരാജൻ തച്ചറക്കൽ എന്നിവർ സംബന്ധിച്ചു. ബേപ്പൂരിലെ ഉരു നിർമ്മാണ പ്രവർത്തകരെ ആദരിച്ചു. ലിപി പബ്ലിക്കേഷൻസാണ് പ്രസാധകർ. എസിവി ന്യൂസ്, കോഴിക്കോട്.